എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ സർക്കാർ സർവീസിൽ കാറ്റഗറി 1 അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ 11/2/2021-ൽ ഇറങ്ങിയൊരു ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഓഫീസ് അറ്റൻഡൻറ്റ്, അതുപോലെ തന്നെ dhobi, poultry attendant, animal husbandry, depot watcher, reserve watcher, full time sweeper cum sanitation worker, telephone operator, watchman cum caretaker, peon, casual worker, അങ്ങനെ ഒരുപാടധികം തസ്തികകൾ വരുന്ന കാറ്റഗറി 1-ൽ അതിൻ്റെ Daily wages എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. 2019-ൽ 660 രൂപയായിരുന്നു ഡെയിലി വേജ്. 2016-ൽ 600 രൂപയും 2017-ൽ 630 രൂപയും 2018-ൽ 645-ഉമായ തുകയാണ് 2019-ൽ 660 ആക്കിയത്. 2021-ലെ ഉത്തരവനുസരിച്ച് ദിവസവേതനം വരുന്നത് 675 രൂപയാണ് ഈ തസ്തികകൾക്ക്. അതുപോലെ തന്നെ ഒരു മാസത്തിലെ മാക്സിമം ഡെയിലി വേജ് വരുന്നത് 18,225 രൂപയാണ്. അതുപോലെ കോൺട്രാക്ട് ബേസിലാണെങ്കിൽ ഒരു മാസം മാക്സിമം ലഭിക്കാവുന്ന തുക 18,390 രൂപയാണ് ഈ ഉത്തരവനുസരിച്ച്. അപ്പോൾ ഈ ഒരു വിവരമാണ് കാറ്റഗറി 1-ഉമായിട്ട് ബന്ധപ്പെട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നത്. പുതിയ വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.